എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ പാറത്തോട് ഗ്രാമത്തിലാണ്. പ്രവീൺ മാണി മുളയ്ക്കൽ ഇവിടുത്തെ ക്ഷീരസംഘം പ്രസിഡന്റാണ്. എല്ലാ കാർഷിക പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടു പോകുന്ന ഒരാളാണ്. ഏലം കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന ഒരാളാണ്. നമസ്കാരം പ്രവീൺ.
നമസ്കാരം സാർ.
എന്താണ് താങ്കളൊരു പുതിയ ഒരു രീതി ആരുടെയോ മാർഗനിർദ്ദേശപ്രകാരം ചെയ്ത് വിജയിപ്പിക്കുന്നു എന്നറിഞ്ഞു. അതായത് ഏതോ ഒരു സിമൻറ്റ് പ്രയോഗം, അതിനെക്കുറിച്ച് പറയാമോ?
അതെ, അത് എച്ച് എസ് പി എം agro ക്ലിനിക്കിലെ സുരേഷ് സാറിൻ്റെ നിർദ്ദേശാനുസരണമാണ് സിമൻറ്റ് നമ്മൾ മരുന്ന് തണ്ടുതുരപ്പനടിക്കുന്ന മരുന്നിനോടുകൂടിയും ട്രെഞ്ച് ചെയ്യുന്ന വളങ്ങളോടുകൂടിയും ചേർക്കുന്നത്. അതായത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുന്നൂറ് ഗ്രാം സിമൻറ്റാണ് നമ്മൾ നന്നായി ഡൈല്യൂട്ട് ചെയ്ത് ചേർത്ത് ഉപയോഗിക്കുന്നത്.
ഇത് കേൾക്കുമ്പോഴേ ഈ സിമൻറ്റ് എപ്പോഴും കട്ടിപിടിക്കുന്നൊരു സാധനമാണ്, എല്ലാ വല്ലാതെ ഉറച്ചു പോകുന്നൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ, അതായത് ഈ ക്യാൻ അല്ലേ, ആ ഇത്രയും വെള്ളത്തിൽ എന്തോരാ ചേർക്കുന്നത്?
അതെ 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 ഇരുന്നൂറ് ഗ്രാം സിമൻറ്റ്.
ആ അതുകൊണ്ടുള്ള ഗുണം എന്താ?
അതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ട്രെഞ്ച് ചെയ്യുമ്പോൾ വേര് പടലത്തിന് കട്ടി കൂടുന്നു. വേര് പടലത്തിന് കട്ടി കൂടുമ്പോൾ ഫിസേറിയം, നിമാവര, വേരുപുഴു മുതലായവയുടെ അറ്റാക്കിനെ പ്രതിരോധിക്കാൻ ചെടിക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ തണ്ടിന് കട്ടി കൂടുന്നു. തണ്ടുതുരപ്പൻ പുഴുവിൻ്റെ ഉപദ്രവത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്.
എത്ര നാളായി ഇങ്ങനെ ചെയ്യുന്നു?
ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി.
എത്ര ഇടവേളയിൽ ചെയ്യണം?
ഇത് എല്ലാ മരുന്നടിക്കുമ്പോഴും ഞാൻ സാധാരണ മരുന്നടിക്കുമ്പോൾ കൊടുക്കും, ട്രെഞ്ച് ചെയ്യുമ്പോഴും കൊടുക്കാറുണ്ട്.
ആ അത് ശരി.
ഉവ്വ.
അപ്പോൾ ഈ പ്രയോഗം ഫലപ്രദമാണെന്നാണ് താങ്കൾ പറയുന്നത്. അപ്പോൾ സിമൻറ്റിലെ ഏതെല്ലാം കണ്ടന്റാണ് ഇത് നമുക്ക് പ്രയോജനപ്രദമാകുന്നത്?
തീർച്ചയായിട്ടും. കാരണം ഈ കാൽസ്യം, സിലിക്ക ഇത് രണ്ടെണ്ണമാണ്. ഈ രണ്ട് മൂലകങ്ങളും നമ്മൾ ഏലച്ചെടികൾക്കും മറ്റ് സസ്യങ്ങൾക്കും എല്ലാം അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഘടകമാണ്. പക്ഷെ നമ്മൾ ഒരു തെറ്റിദ്ധാരണയായിരുന്നു സിമൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ കെട്ടിടം പണിയാനും അങ്ങനെയുള്ള പരിപാടികൾക്ക് മാത്രമേ ഉപയോഗിച്ച് കേട്ടിട്ടുള്ളൂ. പക്ഷേ മറിച്ച് ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ആശയങ്ങൾ ഈ സുരേഷ് സാറിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് കർഷകർക്ക് വളരെയധികം ഗുണകരമായിട്ടും ചെലവ് കുറഞ്ഞും ചെയ്യുന്നതിന് സാധിക്കുന്നുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് പ്രായോഗിക പ്രവർത്തനം നടത്തിയിട്ട് വിജയിച്ച ഒരു ഏലത്തോട്ടത്തിലാണ് നിൽക്കുന്നത്.
അല്ല, അതിന് ഉദാഹരണം സാറിന് ഇതേലേക്ക് നോക്കാം.
ആ
ഇവിടെ എവിടെയെങ്കിലും ഒരു തണ്ടുതുരപ്പൻ്റെ ആക്രമണം ഉണ്ടോ എന്ന് നോക്കുക.
ഇല്ല, നല്ല പച്ചച്ച്. ഇത് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതിയാണ്, കൊടിയ വേനലാണ്.
അതെ, വേനലാണ്,
മാത്രമല്ല ഈ പാറത്തോടെന്ന് പറയുന്നത് ഏലം കൃഷിയുടെ ഒരു മെയിൻ ഏരിയ ഒന്നുമല്ല, ചൂട് കൂടിയ സ്ഥലമാണ്.
ചൂട് കൂടിയ സ്ഥലമാണ്.
ഇവിടെയാണ് പ്രവീൺ മാണി മുളയ്ക്കൽ, പാമ്പാടുംപാറ, നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേരെന്താ?
H S P M agro clinic
H S P M agro ക്ലിനിക്കിൻ്റെ മാർഗനിർദ്ദേശപ്രകാരം ഏലം കൃഷി പരിപാലിക്കുന്നത്.
ചെയ്യുന്നത്.